മൃഗങ്ങളുടെയും കാർട്ടൂൺ കഥാപാത്രങ്ങളുടേതടക്കം പതിമൂന്നോളം ശില്പങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് പിലാത്തറയിലെ പ്രശസ്ത ശില്പി നാരായണൻ നരീക്കാംവള്ളി. ഗാന്ധിജി, സ്വാമി വിവേകാനന്ദൻ തുടങ്ങി നിരവധി പ്രശസ്തരായ ആൾക്കാരുടെ ശില്പങ്ങൾ ഇതിനു മുമ്പ് ഈ കലാകാരൻ നിർമ്മിച്ചിട്ടുണ്ട്.
നിരവധി ശില്പങ്ങൾ പണി കഴിപ്പിച്ച പ്രശസ്ത ശില്പി നാരായണൻ നരീക്കാമ്പള്ളിക്കൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. ഇപ്പൊ കണ്ട ശില്പങ്ങൾ പലതരത്തിലുള്ള ശില്പങ്ങളുണ്ടല്ലോ, അതെന്തിനു വേണ്ടി ചെയ്തതാ?
ഇതൊരു പാർക്കിലേക്ക് വേണ്ടി ചെയ്തതാണ്.
ആ, എന്തൊക്കെ, അതായത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? അവതാരം അതുപോലുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ പാർക്കിലേക്ക് വേണ്ടി തന്നെയാണ്.
എല്ലാം പാർക്കിലേക്ക് വേണ്ടി ചെയ്തതാണ്.
ഓക്കെ
പതിമൂന്ന് പതിമൂന്ന് ഐറ്റംസ് ഉണ്ട് മൊത്തത്തിൽ. കരടിയുണ്ട്, പിന്നെ പുലിയുണ്ട്, സിംഹമുണ്ട്, എല്ലാം ഉണ്ട്. പാർക്കിലേക്ക് വേണ്ട ഒരു വക എല്ലാം ഉണ്ട്.
ഓക്കെ വേറെ ഏതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
വേറെ ഗാന്ധിജീനെ ചെയ്തിട്ടുണ്ട്, പിന്നെ വിവേകാനന്ദൻ, പിന്നെ എ കെ ജി ആ ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എത്ര കാലമായി ഈ ഒരു ആർട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുപത് വർഷത്തിനടുത്തായി, ഇരുപത് വർഷമാവാനായി.
സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു, ഏതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ആ സിനിമയിൽ അനാർക്കലി ചെയ്തിട്ടുണ്ട്, മുന്തിരിവള്ളികൾ കുറേ ചെയ്തിട്ടുണ്ട്. പത്ത് പതിനാല് വർഷമായി ഞാൻ സിനിമയിൽ തന്നെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇപ്പം കുറച്ച് ഒരു കൊല്ലത്തിനടുത്തായി കുറച്ച് വിട്ട് നിൽക്കുന്നു, ശില്പത്തിൻ്റെ വർക്ക് ഉണ്ടായതുകൊണ്ട്. ഇതിൻ്റെ വർക്കിനിപ്പം ശില്പത്തിൻ്റെ വർക്കിനിപ്പോൾ ഒരു കൊല്ലമായി തുടങ്ങിയിട്ട്. അപ്പോൾ അതിനുശേഷം
ചേട്ടൻ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ശില്പം ഏതാണ്?
ഏറ്റവും വലിയ ശില്പം പിന്നെ ദുബായ് ഫെസ്റ്റിവലിന് ചെയ്തതാണ്. അത് ഏകദേശം ഇരുപതടി ഇരുപത് ഇരുപതടി ഹൈറ്റ് ഉണ്ടാവും, ഇരുപത് അടിയുണ്ട്.
എന്തിൻ്റെതാണ് ചെയ്തിട്ടുള്ളത്?
അത് ഒരു സോൾജിയറെ ശില്പമാണ്, ജപ്പാൻ്റെ സോൾജിയറെ ശില്പമാണ് ചെയ്തിട്ടുള്ളത്. അത് തെർമോക്കോളിലാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം ഇപ്പം ഈ ചെയ്തേക്കുന്ന ഈ ഒരു അവതാരം അതുപോലുള്ള ജിറാഫ്, ഇതിൽ ഇതൊക്കെ ഏതുപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്?
ഇത് ആദ്യം ക്ലേയിൽ ചെയ്തു, പിന്നെ സാധാരണ എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ക്ലേയിൽ ചെയ്തു, പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ മോൾഡ് എടുത്തിട്ട് ഫൈബറിലേക്ക് മാറ്റി. ഇതെല്ലാം ഫൈബറിലാണ് ചെയ്തിട്ടുള്ളത്. ഫൈബറാകുമ്പോൾ ലാസ്റ്റ് ചെയ്യും, സിമെൻ്റ് ആകുമ്പോൾ കുറച്ച് കഴിയുമ്പം അതിൻ്റെ ക്വാളിറ്റി കുറയുമ്പം അത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതിപ്പോൾ ഫൈബറിലാണ് ചെയ്തിട്ടുള്ളത്.
എന്തായാലും പിലാത്തറയിലെ ഒരു പ്രശസ്തമായ ഒരു ശില്പി തന്നെയാണ് നാരായണൻ ചേട്ടൻ. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.